ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും LR cooking and vlogs ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഞാൻ വന്നിരിക്കുന്നത് സോയാബീൻ വറുത്തരച്ച തേങ്ങാക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും സോയാബീൻ വറുത്തിട്ടും അതുപോലെ റോസ്റ്റ് ചെയ്തിട്ടും ഒക്കെ കഴിച്ചിട്ടുണ്ടാവും. ഇതുപോലെ നിങ്ങളാരും കഴിച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സോയാബീൻ കുറച്ച് നേരം വെള്ളത്തിലിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കുതിർത്തിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മീഡിയം സൈസിലുള്ള ഒരു സവാള ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു മീഡിയം സൈസിലുള്ള തക്കാളി. കറി കുറച്ച് പുളിയൊക്കെ ആവശ്യമുള്ളവർക്ക് 2 തക്കാളി ഇട്ട് കൊടുക്കാം. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 1.5 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 സ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 3 സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി കുറച്ച് കൂടുതലിട്ടാലേ നമ്മുടെ കറി കുറച്ച് കുറുകിയിട്ട് കിട്ടുള്ളൂ നമുക്ക്. കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒരു 2-ഓ 3-ഓ പച്ചമുളകും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് എല്ലാം കൂടിയിട്ട് നമ്മളൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയൊന്നും വേണ്ട. കറി വയ്ക്കാനുള്ള പാത്രത്തിലേക്ക് നേരെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണിത്. അത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇപ്പുറത്ത് തേങ്ങ വറുത്തെടുക്കാം. തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടി ഞാൻ ഒരു തുള്ളി എണ്ണ പോലും ഉപയോഗിച്ചിട്ടില്ല. കുറച്ച് കറിവേപ്പിലയും കുറച്ച് പെരിഞ്ജീരകവും ഇതെല്ലാം ഇട്ടിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ എണ്ണ ഒഴിച്ചിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പെട്ടെന്ന് കരിയാതിരിക്കാൻ വേണ്ടി, ചട്ടിയിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തീ കുറച്ച് വേവിക്കുക. ദേ ഇതുപോലെ വറുത്തെടുക്കുക. അതിനുശേഷം 1 സ്പൂണ് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുക. ഗരം മസാല ഇട്ട് കൊടുത്തിട്ട് നമ്മൾ തീ അപ്പം തന്നെ ഓഫ് ചെയ്യണം. ഇനി ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. അപ്പോഴത്തേക്കും ദേ ഇപ്പോഴത്തെ അടുപ്പിൽ നമ്മുടെ സോയാബീനൊക്കെ വെന്തിട്ട് നല്ലോണം മസാല രൂപത്തിലായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വെള്ളം കുറച്ച് വറ്റിയെടുത്താൽ മാത്രമേ നമുക്കത് തേങ്ങ ഒഴിക്കുമ്പോൾ പാകാവുള്ളൂ. ഇനി നമുക്ക് നേരെ ആ അരച്ച തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് തേങ്ങ ഇങ്ങനെ വെളുത്തിട്ട് കാണാൻ കാരണം എനിക്ക് സമയമില്ലാത്തത് കൊണ്ട് ഞാൻ തേങ്ങ അരക്കുന്ന സമയത്ത് പച്ച വെള്ളമാണ് ഒഴിച്ചത്. നിങ്ങൾ ചെറിയ ചുടുവെള്ളം ഒഴിക്കുകയാണെങ്കിൽ ഇതുപോലെ കളറുണ്ടാവില്ല. പക്ഷേ കളറ് നമ്മൾ കറി വെച്ച് കഴിയുമ്പോൾ അത് ശരിയാകും. കാരണം പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണ്, സമയമില്ലാത്തത് കൊണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം നമുക്കറിയാം കറിയുടെ മാറ്റം. ദേ കറിയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ആ തേങ്ങ ഇടാ വെള്ള കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Bye bye.